ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരു കാട്ടിൽ ഒരു കുറുക്കൻ ജീവിച്ചിരുന്നു. കാട്ടിലെ പാറക്കെട്ടുകൾക്കിടയിൽ സുഖമായി ജീവിച്ചിരിക്കുന്ന കുറുക്കൻ രാവന്തിയോളം ഇര തേടി നടക്കും. ഒടുവിൽ സുഖമായി പാറക്കെട്ടിൽ വന്ന് വിശ്രമിക്കുകയും ചെയ്തു. ഈ കഥ അങ്ങനെയങ്ങ് നീളുകയാണ്, എല്ലാവർക്കും അതറിയുകയും ചെയ്യാം. നീലക്കുറുക്കന്റെ കഥ. നീലക്കുറുക്കൻ ഇര തേടി കിട്ടാതെ വന്നപ്പോൾ ചെന്നുപെട്ടത് തൊട്ടടുത്തുള്ള ഒരു ഗ്രാമത്തിലായിരുന്നു. ഗ്രാമത്തിലെ വസ്ത്രത്തിന് കളർ കൊടുക്കുന്ന സ്ത്രീയുടെ പാത്രത്തിൽ വീണ് നീല നിറമായി. ആ നീല നിറമുള്ള കുറുക്കനെ കണ്ട് മൃഗങ്ങൾ ഭയന്നപ്പോൾ രാജാവായി. ഒടുവിൽ ഒരു പൗർണമി രാവിൽ നിലാവുദിച്ചപ്പോൾ മറ്റു കുറുക്കന്മാർ കൂവിയത് കേട്ടപ്പോൾ കാട്ടിലെ രാജാവായ കുറുക്കനും കൂവിപ്പോയി. നമുക്കൊക്കെ അറിയാവുന്ന കഥ. ഈ പഞ്ചതന്ത്രം കഥ നൽകുന്ന ഒരുപാട് സന്ദേശങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ യഥാർത്ഥ സ്വത്വം അത് എപ്പോഴെങ്കിലും പുറത്തു ചാടുമെന്നത്. നമ്മൾ എത്ര മുഖം മൂടി ധരിച്ചാലും എത്ര മുഖാവരണങ്ങളിൽ ജീവിച്ചാലും ഒരിക്കൽ നമ്മുടെ സ്വത്വം പുറത്തു വരും. അടിസ്ഥാനപരമായി നമ്മുടെ ചോദന, വൈകാരികമായ ഇടപെടൽ, ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മുടെ ജീനിന്റെ പ്രതിഫലനമായാണ്. ഞാൻ ഈ കഥ ഇപ്പോൾ ഓർത്തത് നമ്മുടെ ബഹുമാന്യനായ speaker Shamseer Vande Bharat എക്സ്പ്രസിൽ കാട്ടിയ നാടകത്തെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ടപ്പോഴാണ്. പത്രവാർത്തകൾ ശരിയാണോ എന്നറിയാൻ ഞാൻ റെയിൽവേയിലെ ചിലരുമായി ബന്ധപ്പെട്ടു. പത്രവാർത്തകളൊക്കെ ശരിയാണ്, ഷംസീർ നിലാവുദിച്ചപ്പോൾ അറിയാതെ കൂവിപ്പോയതാണ് എന്ന് വ്യക്തമായി. നമുക്ക് ഷംസീറിന്റെ അടിസ്ഥാന സ്വഭാവം നന്നായി അറിയാം. ചാനൽ ചർച്ചകളിലെ ഏറ്റവും വെറുക്കപ്പെട്ട മുഖങ്ങളിലൊന്നായിരുന്നു ഷംസീർ. പിണറായിയെ എങ്ങനെയെങ്കിലും ന്യായീകരിക്കുക, പിണറായിസ്റ്റ് CPM-നെ ന്യായീകരിക്കുക, അതിനുവേണ്ടി ഏതറ്റം വരെ പോകുന്ന ആളുകൾക്ക് വല്ലാത്ത വെറുപ്പ് തോന്നുന്ന പിണറായിസത്തിന്റെ ഏറ്റവും ശക്തനായ വക്താവായി തുടർന്ന ഷംസീറിനെ നിനച്ചിരിക്കാതെ സ്പീക്കർ പദവി കിട്ടി. വാസ്തവത്തിൽ മരുമകനെ മന്ത്രിയാക്കിയതിന്റെ ഒരു അസ്വാരസ്യമൊക്കെ പിണറായിസ്റ്റ് ഷംസീറിന് ആദ്യം മുതലുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും അത് പുറത്ത് കാണിക്കാതെ അസ്വസ്ഥപ്പെട്ട് നിയമസഭയിൽ ചില അവസരങ്ങൾ ഉണ്ടായപ്പോൾ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കടിച്ചു പിടിച്ച് ഷംസീർ മുമ്പോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കവെയാണ് MV Govindan party secretary ആവുന്നതും സ്പീക്കർ രാജേഷ് മന്ത്രിയാകുന്നതും. അപ്പോൾ പിന്നെ അടുത്ത ഓപ്ഷൻ എന്ന നിലയിൽ ഷംസീർ സ്പീക്കറായി. സ്പീക്കറായ ഷംസീർ സത്യത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. ഇതിനു മുമ്പ് നമ്മൾ കണ്ട പിണറായി ഷംസീറിന്റെ രൂപഭാവങ്ങളൊക്കെ ഒഴിവാക്കി കൃത്യമായൊരു മുഖം മൂടി ധരിച്ച് ഒരുവിധം തരക്കേടില്ലാത്ത വിധത്തിൽ, അതായത് CPM-ന്റെ സ്പീക്കറാണ്, എല്ലാം തോന്നിയതുപോലെ ചെയ്യാൻ കഴിയില്ല, ഒരുവിധം തരക്കേടില്ലാത്ത വിധത്തിൽ സ്പീക്കർ പദവി മുമ്പോട്ട് കൊണ്ടുപോയി. പ്രതിപക്ഷത്തിന് മാന്യമായ അംഗീകാരവും സമയവും കൊടുത്തു. പ്രതിപക്ഷത്തിന് സംസാരിക്കാൻ അനുവദിച്ചു. ഭരണപക്ഷത്തെ മന്ത്രിമാർക്ക് പോലും പരാതി ഉണ്ടാവുന്ന തരത്തിൽ, പ്രത്യേകിച്ച് MB രാജേഷിന് പരാതി ഉണ്ടാവുന്ന തരത്തിൽ ചില നിലപാടുകൾ എടുത്തു. നമ്മുടെ അമ്പൂക്ക നിയമസഭയിൽ നിന്ന് പൊട്ടത്തരം പറഞ്ഞപ്പോൾ അത് പൊട്ടത്തരമാണെന്ന് മനസ്സിലാക്കി സ്പീക്കർ കസേരയിൽ ഇരുന്നുകൊണ്ട് ചിരിച്ചു. അങ്ങനെ ഒരു പുതിയ മുഖത്തിലുള്ള, ഒരു പുതിയ ഭാവത്തിലുള്ള ഷംസീറിനെ നമ്മളൊക്കെ കണ്ടു. പ്രതിപക്ഷത്തിന് പോലും കാര്യമായ പരാതിയില്ലാത്ത ഒരു സ്പീക്കർ പദവിയിൽ പോകുന്ന ഷംസീറാണ് വന്ദേ ഭാരത് എക്സ്പ്രസിൽ വെച്ച് തന്റെ തനി സ്വഭാവം പുറത്തു കാട്ടിയത്. സ്പീക്കർ ഒരു ചടങ്ങിന് ശേഷം കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസിൽ വരുന്നു. എക്സിക്യൂട്ടീവ് ക്ലാസ്സിലാണ് സ്പീക്കർ ടിക്കറ്റ് എടുത്തത്. അതേസമയം ചെയർ കാറിൽ കയറിയ സ്പീക്കറുടെ ഒരു സുഹൃത്ത് സ്പീക്കറുടെ അടുത്ത് ഒഴിഞ്ഞു കിടന്ന സീറ്റിൽ വന്നിരിക്കുന്നു. സ്പീക്കറും ഈ സുഹൃത്തും തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. പലതവണ ടിക്കറ്റ് എക്സാമിനർ TTI Padmakumar വന്നു നോക്കിയിട്ട് പോയി. സ്പീക്കറുടെ അതിഥിയല്ലേ, സ്പീക്കറോട് സംസാരിക്കാൻ വന്നതല്ലേ, പോട്ടെ എന്ന് വെച്ചു. സെലിബ്രിറ്റികളുടെ അടുത്ത് ഫോട്ടോ എടുക്കാനും സംസാരിക്കാനുമൊക്കെ ആള് വരുന്നത് സ്വാഭാവികമാണ്. പക്ഷേ സ്പീക്കറുടെ സുഹൃത്ത് അടുത്ത സീറ്റിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന പ്രശ്നമേ ഇല്ല. ചെയർകാറിൽ ടിക്കറ്റ് എടുത്ത സ്പീക്കറുടെ സുഹൃത്ത് കോട്ടയം വരെ എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ ഇരുന്ന് യാത്ര ചെയ്തു. ഒടുവിൽ വാങ്ങുന്ന ശമ്പളത്തിന് കൃത്യമായി ജോലി ചെയ്യുന്ന, ഒരു തരത്തിലുള്ള ഉഡായിപ്പിനും കൂട്ടുനിൽക്കാത്ത TTI ചെന്ന് ആ സുഹൃത്തിനോട് പറഞ്ഞു, നിങ്ങൾ ഈ കസേരയിൽ നിന്നും മാറിപ്പോകണം, സംസാരിക്കാൻ വന്നതിൽ കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾക്ക് ഈ കസേരയിൽ ചെയർകാറിന്റെ ടിക്കറ്റിൽ യാത്ര ചെയ്യാൻ സാധ്യമല്ല. ഇത് എക്സിക്യൂട്ടീവ് ക്ലാസ്സാണ്, എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ കൂടുതൽ ടിക്കറ്റ് ഉണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ എക്സിക്യൂട്ടീവ് ക്ലാസിന്റെ നിരക്കടയ്ക്കണം എന്ന് പറഞ്ഞു. സുഹൃത്തിനും സ്പീക്കർക്കും പിടിച്ചില്ല. സ്പീക്കർ അപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ സ്പീക്കറാണ്, എന്നെ കാണാൻ വന്നതാണ്, എൻ്റെ സുഹൃത്താണ്, അതുകൊണ്ട് അയാൾ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ GTA പറഞ്ഞു, സ്പീക്കറാണെങ്കിലും ശരി മന്ത്രിയാണെങ്കിലും ശരി, ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുക പ്രയാസമാണ്. അദ്ദേഹത്തിന് ടിക്കറ്റ് ഇല്ല, അതുകൊണ്ട് അദ്ദേഹം ഇവിടെ യാത്ര ചെയ്യാൻ സാധ്യമല്ല. എന്തായാലും TTയുടെ നിർബന്ധത്തിന് വഴങ്ങി സ്പീക്കറുടെ സുഹൃത്തിന് എക്സിക്യൂട്ടീവ് കമ്പാർട്ട്മെന്റിൽ നിന്നും പോവേണ്ടി വന്നു. സ്പീക്കറുടെ ഈഗോ ഉണർന്നു. അപ്പോൾ തന്നെ നീലച്ചായ മാറിയ പ്രതീതിയിൽ ഒന്ന് ഉറക്ക കൂവി. അത് കഴിഞ്ഞും വിട്ടില്ല. നേരെ റെയിൽവേക്ക് പരാതി, ഞാൻ സ്പീക്കറാണ്, എന്നെ അപമാനിച്ചു, എന്നോട് മോശമായി പെരുമാറി, നടപടിയെടുക്കണം. ഒരു സ്പീക്കർ പരാതി കിട്ടുമ്പോൾ റെയിൽവേ ഡിവിഷണൽ മാനേജർക്ക് എന്തെങ്കിലും ചെയ്യാതിരിക്കാൻ കഴിയുമോ? അദ്ദേഹം നടപടിയെടുത്തു. രേഖാമൂലമല്ല, അല്ലാതെയുള്ള ഒരു അണ്ടർസ്റ്റാൻഡ്, രേഖാമൂലം നടപടിയെടുക്കാൻ സാധ്യമല്ല, അല്ലാതൊരു നടപടി. അതായത് ഇനി മുതൽ വന്ദേ ഭാരത് എക്സ്പ്രസിൽ നിങ്ങൾ ജോലി ചെയ്യേണ്ട. വന്ദേ ഭാരത് എക്സ്പ്രസിൽ ജോലി ചെയ്യുന്ന TTമാർ പൊതുവെ പ്രാഗൽഭ്യം തെളിയിച്ചവരും മിടുക്കരുമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ വന്ദേ ഭാരത് എക്സ്പ്രസിൽ നിന്ന് മാറ്റി. രേഖാമൂലം അദ്ദേഹത്തെ അറിയിച്ചുമില്ല, vande bharat express ഡ്യൂട്ടി ഇട്ടുമില്ല. വിവരമറിയുന്നത് ഇക്കാര്യം സ്പീക്കറെ വിളിച്ചറിയിക്കുകയും സ്പീക്കർ തന്റെ ആളുകളോടൊക്കെ കണ്ടോ അവനിട്ട് ഞാൻ പണി കൊടുത്തു എന്ന് പറഞ്ഞ് അറമാദിക്കുകയും ചെയ്തപ്പോഴാണ്. അപ്പോഴേക്കും പത്മകുമാറും അദ്ദേഹത്തിന്റെ യൂണിയനും രംഗത്ത് വന്നു. കുറ്റം ചെയ്യാത്ത ഒരാളുടെ മേൽ നടപടിയെടുക്കാൻ സമ്മതിക്കില്ല. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് റെയിൽവേ. സംസ്ഥാന സർക്കാരിന് റോളുമില്ല.
കുറ്റം ചെയ്യാതെ നടപടിയെടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. അവരുടെ പരാതിയെ തുടർന്ന് അന്വേഷണം നടത്തുന്നു. അന്വേഷണത്തിൽ സ്പീക്കറുടെ ഭാഗത്താണ് വീഴ്ച, TTയുടെ ഭാഗത്ത് വീഴ്ചയില്ല എന്ന് കണ്ടെത്തുന്നു. അതോടെ വീണ്ടും വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഡ്യൂട്ടി ചെയ്യാൻ അനുവദിക്കുന്നു. മഹാനായ സ്പീക്കർ കൂവിയത് വെറുതെയാകുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ മേയറമ്മ നാറിയതുപോലെ അടിമുടി നാറുന്നു. ഈ വാർത്ത പുറം ലോകം അറിഞ്ഞതോടെ പിണറായിസ്റ്റുകളുടെ സ്വഭാവ രീതിയുടെ ഏറ്റവും പുതിയ ഉദാഹരണമായി സോഷ്യൽ മീഡിയ അത് ഏറ്റെടുക്കുന്നു. ഇത് തന്നെയാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ചെയ്തത്. അവരുടെ വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് KSRTC bus പോയപ്പോൾ കുരുപൊട്ടി. KSRTC ബസ്സിന് മുമ്പിൽ കയറാൻ വേണ്ടി ഒരുപാട് ശ്രമം നടത്തി. നമ്മുടെ ഡ്രൈവർ യദു അനുവദിച്ചില്ല. ഒടുവിൽ ഒരു റെഡ് ലൈറ്റ് നിർത്തിയിട്ടപ്പോ അതിന്റെ മുമ്പിൽ കൊണ്ട് നിർത്തി വെല്ലുവിളിച്ച്, തെറി വിളിച്ച്, ചീത്ത പറയിപ്പിച്ച്, കേസെടുപ്പിച്ച്, അവന്റെ പണിയും തെറിപ്പിച്ച് സ്വയം നാറിയ ആര്യ രാജേന്ദ്രനും അവരുടെ കുടുംബാംഗങ്ങളും. അതിന്റെ ഒരു തനിയാവർത്തനമായി മാറി സ്പീക്കറുടെ ഈ നടപടിയും. ഈ അഹങ്കാരം, ഒരാൾ ജോലി ചെയ്തതിനെ അയാളെ ശിക്ഷിക്കാൻ വേണ്ടി പരാതി കൊടുത്ത ഈ അഹങ്കാരം കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളതല്ല. കമ്മ്യൂണിസ്റ്റുകാർക്ക് അങ്ങനെ അഹങ്കാരമില്ല. ഇത് പിണറായിസ്റ്റുകൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. കമ്മ്യൂണിസ്റ്റുകൾ എങ്ങനെയാണെന്നറിയാമോ? ഞാൻ ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു 10-30 വർഷം മുമ്പ് ഞാനൊരു KSRTC ബസ്സിൽ പൂജപ്പുരയിൽ നിന്ന് കയറി കിഴക്കക്കോട്ടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജഗതിയിൽ വന്നപ്പോൾ നമ്മുടെ PK Vasudevan Nair കൈ കാണിക്കുന്നു. പഴയ മുഖ്യമന്ത്രിയാണെന്ന് ഓർക്കണം. പക്ഷെ KSRTC driver നിർത്തിയില്ല. അന്നത്തെ കാലത്ത് KSRTC ഡ്രൈവർമാർക്ക് തോന്നിയാലേ വണ്ടി നിർത്തൂ. ഞാൻ ചാടി എണീറ്റ് ബെല്ലടിച്ച് വണ്ടി നിർത്തിച്ചു. അല്പം മുമ്പോട്ട് പോയാണ് വണ്ടി നിന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കറിയാവുന്നത് മുൻ മുഖ്യമന്ത്രിയാണെന്ന്. അപ്പൊ ജീവനക്കാർക്ക് പേടിയായി. എന്താ സംഭവിക്കാൻ പോകുന്നത് നോക്കിയിരിക്കുമ്പോൾ PK Vasudevan മുണ്ടൊക്കെ മടക്കി കുത്തി കക്ഷത്തിലൊരു ബാഗും വെച്ച് ഓടി വന്ന് വണ്ടിയെ കയറിയിട്ട് വണ്ടി നിർത്തിയതിന് നന്ദി പറഞ്ഞു. എഴുന്നേറ്റ് കൊടുക്കാൻ പറഞ്ഞു, വേണ്ട വേണ്ട നിന്നോളാന്ന് എന്നോട് വരെ പറഞ്ഞു. KV Surendranath MP ആയിരുന്നപ്പോഴും ഞാൻ സാക്ഷിയാണ് അത്തരം ഒരു KSRTC അനുഭവത്തിൽ. P Govindapillai മുണ്ട് മടക്കി കുത്തി സെക്രട്ടേറിയറ്റിന് സമീപമുള്ള ഒരു ട്രിവാൻഡ്രം ലോഡ്ജിന് മുമ്പിൽ നിരവധി ഓട്ടോകൾക്ക് കൈ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എന്ത് സംഭവിക്കുന്ന അറിയാൻ വേണ്ടി ഓപ്പോസിറ്റ് ഞാൻ കുറെ നേരം നോക്കി നിന്നിട്ടുണ്ട്. വരുന്ന ഓട്ടോയുടെ മുമ്പിലെല്ലാം കൈ കാണിക്കും, ഓട്ടോ നിർത്തത്തില്ല. ഒരുപാട് സമയത്തിന് ശേഷമാണ് P ഗോവിന്ദപിള്ളയ്ക്ക് ഓട്ടോ കിട്ടിയതും പോയതും. അത്തരം നേതാക്കളാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഇത് കമ്മ്യൂണിസ്റ്റുകാരനെ, ഇത് പിണറായിസ്റ്റുകളാണ്. പിണറായിസ്റ്റുകൾക്ക് ഇങ്ങനെ പെരുമാറാൻ കഴിയൂ. അഹങ്കാരമാണ് അവരുടെ അടയാളം. തങ്ങളാണ് അധികാരികൾ, തങ്ങൾ പറയുന്നതാണ് നടക്കേണ്ടത്, ബാക്കി ആർക്കും ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞ അഹങ്കാരത്തിന്റെ പ്രതീകമാണ് വാസ്തവത്തിൽ ഇത് ചെയ്തത്. വാസ്തവത്തിൽ ഈ വന്ദേ ഭാരത് എക്സ്പ്രസിനെ കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ടാണ്. അത് വന്ദേ ഭാരത് എക്സ്പ്രസിൽ റെയിൽവേ ജീവനക്കാർക്ക് പോലും ടിക്കറ്റ് എടുക്കാൻ യാത്ര ചെയ്യാൻ കഴിയില്ല. റെയിൽവേ ജീവനക്കാർക്ക് ഏത് ട്രെയിനിലും യാത്ര ചെയ്യാൻ അനുമതിയുണ്ടെന്ന് അറിയാമല്ലോ, അവർക്കങ്ങ് പോകാം, കണ്ണടച്ചു വിടും. പക്ഷെ വന്ദേ ഭാരത് എക്സ്പ്രസിൽ പറ്റില്ല, പിഴ ഈടാക്കേണ്ടി വരും. TTI ആണെങ്കിൽ പോലും ടിക്കറ്റ് ഇല്ലാതെ കയറ്റില്ല. ഞാൻ ഒരു കാര്യത്തിൽ ദൃക്സാക്ഷിയാണ്. ഞാൻ ഒരിക്കലും വന്ദേ ഭാരതത്തിൽ യാത്ര ചെയ്യുമ്പോൾ ആ ട്രെയിനിൽ മന്ത്രി MB രാജേഷുമുണ്ട്, DGP Darvesh സാഹിബുണ്ട്. ദർവേഷ് സാഹിബിന് 3 പോലീസുകാരുടെ കാവലുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡായിരിക്കാം, DGP ആണല്ലോ. ഇവരെന്ത് ചെയ്തു? ദർവേഷ് സാഹിബിന് ടിക്കറ്റ് ഉണ്ട്, ഈ പോലീസുകാർക്ക് ഈ ടിക്കറ്റിൽ ഒരു SI അടക്കമുള്ളവരാ, ടിക്കറ്റ് എടുത്തിട്ടില്ല. അവര് അവിടെ വന്നിരുന്നു. TT വന്ന് ടിക്കറ്റ് ചോദിച്ചു. അപ്പൊ ടിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞു, വെളിയിൽ പോയി നിൽക്കാൻ പറഞ്ഞു. അവർക്ക് വെളിയിൽ പോയി നിൽക്കേണ്ടി വന്നു. അതാണ് അവിടുത്തെ രീതി. ഇവിടെ എന്തുകൊണ്ട് പോലീസുകാർക്ക് ടിക്കറ്റ് എടുത്ത് കൊടുത്തില്ല എന്നത് കഷ്ടമാണ്. എന്ന് മാത്രമല്ല, ഈ ട്രെയിൻ കൊണ്ടുപോയി ഏത് സ്റ്റേഷനിൽ നിർത്തിയാലും അവിടെ അദ്ദേഹം ഇരിക്കുന്നുണ്ടോ എന്ന് കാണാൻ വേണ്ടി വെളിയിൽ റെയിൽവേ സ്റ്റേഷൻ പോലീസുകാർ വരുമായിരുന്നു. അത് പോട്ടെ, നമ്മുടെ നാട്ടിലെ ആഡംബര ജീവിതം അങ്ങനെയൊക്കെയാണ്. ഇത്തരം സാഹചര്യങ്ങൾ ഉള്ളപ്പോൾ സ്പീക്കർ ഇങ്ങനെ ബഹളം വെച്ചെങ്കിൽ, പരാതി കൊടുത്തെങ്കിൽ നമ്മൾ ഓർക്കേണ്ടത് പഴയ നീലക്കുറുക്കന്റെ കഥ തന്നെയാണ്. സ്പീക്കറുടെ കുപ്പായമിട്ടതിന് ശേഷം എത്രമാത്രം മുഖച്ഛായ മാറ്റാൻ ശ്രമിച്ചാലും ഉള്ളിലിരിക്കുന്ന പിണറായി സ്വഭാവം സാഹചര്യം ഉണ്ടാവുമ്പോൾ എടുത്തു ചാടും എന്നതിന്റെ തെളിവാണ്. ജോലി ചെയ്ത TTIയുടെ നെഞ്ചത്ത് കയറാൻ ശ്രമിച്ചത്. എന്തായാലും റെയിൽവേക്ക് അഭിവാദ്യങ്ങൾ. നടപടിയെടുക്കാതെ അദ്ദേഹത്തെ തിരിച്ചു വീണ്ടും ഡ്യൂട്ടി കിട്ടതിനെ പിണറായിസ്റ്റുകളെ നിങ്ങൾ സ്വയം നാറാൻ നിൽക്കാതെ ഇനിയെങ്കിലും മനുഷ്യരായി മാറുക എന്ന് മാത്രമേ എനിക്ക് അപേക്ഷിക്കാനുള്ളൂ.